ഇല്ല, നിങ്ങളടുത്ത് ഞാൻ ഇപ്പം ചോദിച്ചു, ഫിറോസൊക്കെ നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെന്നിട്ട് അവിടെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ പിന്നെ അവിടെ പോയി പറയാൻ ചോദിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു.
എനിക്ക്
അപ്പൊ നിങ്ങളാണെങ്കിൽ അത് ചെയ്യില്ല. അപ്പൊ രേണു അത് ചെയ്തപ്പം ഹാ ഹാ അല്ലേ, സൂപ്പർ.
അല്ല, അങ്ങനല്ല, അങ്ങനല്ല. അതിനകത്ത് വേറെ ഒരു നമ്മൾ അവളെ കണക്കല്ലല്ലോ നമ്മളൊരു ഫീൽഡിൽ വലുതായിട്ട് നിന്നിട്ടോ അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ കെയർ ഓഫിലൊക്കെ നമുക്ക് കിട്ടുമല്ലോ ചെയ്യുന്നത്.
അപ്പൊ അവളെ കണക്കല്ല നിങ്ങളന്ന് നിങ്ങൾ സമ്മതിച്ച്.
ഞാൻ വേറെ വീട് വെക്കുമായിരിക്കും കുറേ വർഷം കഴിയുമ്പോൾ, ചിലപ്പോൾ വീട് വെക്കത്തില്ലായിരിക്കും. സൗകര്യമില്ല ഇറങ്ങിക്കൊടുത്തു, അല്ലെങ്കിൽ നിയമപരമായിട്ട് വരട്ടെ ഇറക്കാനുള്ളവർ, അങ്ങനെയാണ് ഓക്കെ. എൻ്റെ മൂത്ത മകൻ
കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ്ലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് രേണു സുധിയുടെ ടോപ്പിക്ക്. ഇതിപ്പോൾ നമ്മൾ എത്ര വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും കുറേ ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് നമുക്കും രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ ഞാൻ എന്തെങ്കിലും സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്ന സമയത്ത് അതൊന്നും ഒരു മനുഷ്യർക്കും കാണാനായിട്ട് ഇഷ്ടമല്ല. എല്ലാവർക്കും ഇങ്ങനെയുള്ള കുറച്ച് അപരാധങ്ങൾ കാണാനാണ് എല്ലാവർക്കും താല്പര്യം. പിന്നെ നമ്മളും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് രേണുവിൻ്റെ ടോപ്പിക് എടുത്ത് വെച്ച് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ രേണു സുധിയുടെ ഒരു വീഡിയോ ഒന്ന് കാണാം.
രേണു ഫ്ലൈറ്റിൽ വാഷ്റൂം യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, എനിക്ക് താല്പര്യമില്ല. ഓ, എങ്ങും ഫ്ലൈറ്റിലെന്നല്ല, എങ്ങും വാഷ്റൂം യൂസ് ചെയ്യാൻ എനിക്ക് എൻ്റെ വീട്ടിലെ തന്നെ വേണം.
ഓടുന്ന
എനിക്ക് ഞാൻ കുറച്ചിങ്ങനെ ഇച്ചിരി വൃത്തിയുടെ ഏതാണ്ടൊക്കെ എനിക്ക് കൂടുതലുള്ള ആളാണ്.
വൃത്തി എനിക്ക് ഇത്തിരി കൂടുതലുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിലെ വാഷ്റൂംസ് തന്നെ യൂസ് ചെയ്യണം. എനിക്ക് ഫ്ലൈറ്റിലെ വാഷ്റൂം ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല എന്നാണ് പറയുന്നത്. എന്നാൽ രേണു സുധിയുടെ വീട്ടിൽ പോയ ആൾക്കാരെല്ലാം പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങളെല്ലാവരും കേട്ടതാണ്. അതായത് രേണു സുധി വൃത്തി എന്ന് പറയുന്നതില്ല, ആ വീട്ടിൻ്റെ കോലം കണ്ടില്ലേ, അങ്ങനെ ഒരുപാട് കമൻസും കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് ആ വിഷയത്തിൽ റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യം ഒരു കാരണവശാലും പറയുന്നതല്ല, എല്ലാവരും പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ രേണു സുധി ഇത്തരം കാര്യങ്ങളൊക്കെ വന്നിരുന്ന് പ്രതികരിക്കുമ്പോൾ ഉണ്ടല്ലോ, ആദ്യം സ്വന്തമായിട്ട് നിങ്ങൾ നന്നാവാൻ ശ്രമിക്കുക. ഫ്ലൈറ്റിലെ വാഷ്റൂമൊക്കെ വളരെ മോശമായിട്ട് കിടക്കുമെന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കൊരിക്കലുമില്ല.
ആ ഫ്ലൈറ്റിൽ നല്ല വൃത്തിയാണ്.
ഉള്ള അറിയാം, പക്ഷെ എന്നാലും എനിക്കൊരു മൈൻഡ് ഓക്കെ അല്ല.
ഉം. ആ പറന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ടോയ്ലറ്റിൽ പോവാ.
വീടല്ലേ നല്ല വൃത്തിയാ, ഞാൻ വൃത്തിയല്ല നല്ല പറഞ്ഞ, എനിക്ക് മൈൻഡ് ഓക്കെ അല്ല.
ആ നല്ല വൃത്തിയാ.
ഞാൻ ചില ബാത്റൂമിലൊക്കെ പോകണം, അതെനിക്കറിയാം.
ഫ്ലഷ് ചെയ്യുമ്പോ നമ്മളെ പേടിച്ചു പോകും.
ഞാൻ
എന്തൊക്കെ കേൾക്കണമെന്നറിയോ, പുള്ളിക്കാരത്തി ആവുന്ന 58 ശ്രമിക്കുന്നുണ്ട് മാക്സിമം എത്രത്തോളം ലൈം ലൈറ്റിൽ നിൽക്കാമെന്ന്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ പ്രധാനമായിട്ട് റിയാക്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ ഇതാണ്.
ഞാൻ വേറെ വീട് വെക്കുമായിരിക്കും കുറേ വർഷം കഴിയുമ്പോൾ, ചിലപ്പോൾ വീട് വെക്കത്തില്ലായിരിക്കും. സൗകര്യമില്ല ഇറങ്ങിക്കൊടുത്തു, അല്ലെങ്കിൽ നിയമപരമായിട്ട് വരട്ടെ ഇറക്കാനുള്ളവർ, അങ്ങനെയാണ് ഓക്കെ. എൻ്റെ മൂത്ത മകൻ അവൻ്റെ വീടാണ്, അവൻ്റെ ഇവൻ്റെയും കൂടെ വീടാണ്. അവൻ എപ്പം വേണേലും ഇവിടെ വന്ന് താമസിക്കാം. അവൻ്റെ കംഫർട്ടബിൾ കൊല്ലത്ത്, അവൻ പഠിക്കുന്ന അവിടെയാണ്, അവൻ്റെ ഫ്രണ്ട്സ്.
അവൻ അവിടെ വന്ന് താമസിക്കാൻ യാതൊരു താല്പര്യവുമില്ല, അതാണ് വാസ്തവം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇതിനകത്ത് ഇൻഡയറക്റ്റ്ലി ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇളയ മകനും കൂടി അവകാശമുണ്ട്. അതായത് മൂത്ത കിച്ചുവിന് മാത്രം അവകാശപ്പെട്ട വീടൊന്നുമല്ല, എൻ്റെ ഇളയ മകനും അവകാശമുണ്ട് എന്നുള്ള രീതിയിൽ രേണു സുധി ഇത് വന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് രേണു ഇവിടെ ഇൻഡയറക്റ്റ്ലി കിച്ചുവിനിട്ടൊരു കൊട്ടുകൊട്ടിയതാണ്. ഇത് കാണുന്ന ഏത് മനുഷ്യനും അത് മനസ്സിലാക്കാന്നേ ഉള്ളൂ. അത് പുള്ളിക്കാരത്തേക്ക് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് കിച്ചുവിനെ ഒന്നും പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ അത് നെഗറ്റീവ് വരും, ഇവർക്ക് നല്ല ബോധമുണ്ട്. അപ്പോൾ ഇവർ നോക്കിയൊരു മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് വേറെ രീതിയിൽ സംസാരിക്കാം. അതായത് എനിക്ക് ജനിച്ച മകനും ഇത് അവകാശമുണ്ട്, അല്ലാതെ അവന് മാത്രം അവകാശമുള്ളതല്ല എന്നുള്ള രീതിയിൽ രേണു സുധി ഇത് വരുത്തി തീർക്കാനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ രേണു സുധി പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇപ്പോഴെങ്ങും വീട് വെക്കത്തില്ല, ചിലപ്പോൾ 2 വർഷമൊക്കെ കഴിയുമ്പോൾ ഞാൻ വീട് വെക്കുമായിരിക്കും, ഞാൻ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇറങ്ങി കൊടുക്കണമെങ്കിൽ കോടതിയിൽ നിന്ന് പേപ്പർ മേടിച്ചുകൊണ്ട് എന്നൊക്കെയുള്ള രീതി പറയുന്നുണ്ട്. ഇവിടെ നിങ്ങളെ ഇറക്കണമെന്ന് ഒരു മനുഷ്യർക്കും വലിയ താല്പര്യമില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ വേറെ കുറേ ആൾക്കാർ വന്ന് കിടപ്പുണ്ടല്ലോ, അവരെല്ലാവരും ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി എന്നാണ് നമ്മളെ പോലെയുള്ള എല്ലാവരും വന്ന് റിയാക്ട് ചെയ്തിരിക്കുന്നത്. കാര്യം ആ മൂത്ത മകൻ്റെയും ഇളയ മകൻ്റെയും പേരിൽ കൊടുത്ത വീടാണ്. ആ മൂത്ത പയ്യൻ അവിടെ വന്ന് തികച്ച് അവിടെ വന്ന് ഒരു ദിവസം പോലും സ്റ്റേ ചെയ്യുന്ന നമ്മളാരും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ആ വീട്ടിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ അവിടെ നിന്ന് നൈസായിട്ട് ഇറക്കി വിടാനായിട്ട് നോക്ക്. എന്നിട്ട് കിച്ചുവിനെയും വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പഴയതുപോലെ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് ജീവിക്കുക. അല്ലാതെ Renu Sudhi ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണമെന്ന് ഒരു മനുഷ്യർക്കും താല്പര്യമില്ല.
അവിടെയാണ്. സോ അതുകൊണ്ട് അവൻ അവിടെ നിൽക്കുന്നു, താമസിക്കുന്നു. അവൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വരും. എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ വിളിച്ചാൽ വരും. അപ്പം ഞാൻ വിളിച്ചായിരുന്നു, എന്താവശ്യം ഉണ്ടെങ്കിലും അവൻ വരും. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അവൻ അവൻ്റെ അഭിപ്രായം പറയുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, അത്രേ ഉള്ളൂ.
അവൻ അവൻ്റെ അഭിപ്രായം പറയുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു എന്ന്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ അഭിപ്രായം ഷെയർ ചെയ്യുന്നതിനകത്ത് ഇവിടെ ഒരു തെറ്റുമില്ല. അതേപോലെ തന്നെയാണ് കിച്ചു കാണിച്ചത്. പക്ഷേ കിച്ചു റിയാക്ട് ചെയ്തൊരു രീതിയുണ്ട്, അവിടെയാണ് നമ്മൾ സത്യം പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റി ഇല്ലാതായിപ്പോയി. നിങ്ങൾ പറഞ്ഞത് എന്താണ്? മീഡിയക്കാർ തന്നെ കണ്ടുപിടിച്ചതാണ് വീട്ടിൻ്റെ ചോർച്ചയെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു മീഡിയക്കാരും കണ്ടുപിടിച്ചതല്ല, നിങ്ങളായിട്ട് തന്നെ മനഃപൂർവ്വം അവർക്ക് പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്, വെറുതെ അനാവശ്യമായിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് വന്നിരുന്ന ഡയലോഗ് അടിക്കുന്നത്.
പ്രശ്നവുമില്ല.
കിച്ചു പറയുന്ന മറ്റൊരു കാര്യം, ഈ വീട് വച്ച് തന്നത് വലിയ കാര്യമാണ്, മെയിൻ്റനൻസ് ചെയ്യണത് നമ്മുടെ മാത്രം കടമയാണ് എന്നാണ് പറയുന്നത്.
ചെയ്യാം. ഇപ്പൊ നമുക്ക് കിച്ചു അങ്ങനെയാണെങ്കിൽ കിച്ചു കുറച്ചുകൂടെ കഴിയുമ്പോൾ അവൻ ജോലിക്ക് ആകുമ്പോൾ ചെയ്യുന്ന കാര്യമായിരിക്കും അവൻ പറഞ്ഞത്.
മെയിൻ്റെനൻസ് ചെയ്യുന്നതിനൊക്കെ പറ്റിയിട്ട് സംസാരിച്ചപ്പം രേണു പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ? ചെയ്യാം, കിച്ചു ചിലപ്പം കുറച്ച് നാൾ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ടായിരിക്കും പറഞ്ഞത് എന്ന്. അതായത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവന് വേണേൽ മെയിൻറ്റെയിൻ ചെയ്യാം, പക്ഷെ അവൻ സ്വന്തമായിട്ടുണ്ടാക്കിയ കാശും കൊണ്ട് അവന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി, അല്ലാതെ ഞങ്ങളാരും ഇവിടെ കാശ് ചിലവാക്കത്തില്ല. ഇതാണ് പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചത്. ഇതിന് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മീനിങ്. ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നാണം കെട്ട്. കാര്യം കിച്ചു ഒരിക്കലും വന്ന് ഇങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. നിങ്ങൾ നോക്കിക്കോ, കുറച്ച് നാൾ കഴിഞ്ഞ് ഇവർക്ക് കുറച്ചുകൂടെയൊക്കെ പൈസ ആകുമ്പോഴത്തേക്ക് ഇവർ നൈസായിട്ട് ആ വീട്ടിൽ നിന്ന് മാറും. കാര്യം ഇപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ടൊരു നാണക്കേട് പോലെയാണ് ഫീൽ ചെയ്യുന്നത് ആ വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. ഇപ്പം നടക്കാൻ പോകുന്ന ഏതായിരിക്കും?
മനസ്സിലായോ? കിച്ചു അങ്ങനെ പറഞ്ഞെങ്കിൽ കിച്ചുവിന്റെ ഋതുവിന്റെ വീടാണല്ലോ അത്, ഒരേപോലെ അവകാശത്തിൽപ്പെട്ട വീടാണ്.
കണ്ടോ, അത് പറയുമ്പോൾ അവരുടെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഒരേപോലെ അവകാശത്തിൽപ്പെട്ട വീടാണ്, അല്ലാതെ അവന് മാത്രം ഉണ്ടാക്കി കൊടുത്തതല്ല എന്നാണ് രേണു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സംസാരമൊക്കെ കേട്ടിട്ടും ഇപ്പോഴും അന്ധത ബാധിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പല പല ഇഷ്യൂസും ഉണ്ട്. അതായത് കിച്ചു ആയിക്കോട്ടെ രേണു ആയിക്കോട്ടെ, പക്ഷേ അത് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇവരാരും വന്ന് പറയാനായിട്ട് താല്പര്യപ്പെടാത്തതാണ്. പക്ഷേ ഏതെങ്കിലും ഒരു പോയിന്റിൽ എന്തെങ്കിലുമൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര വിവാദമാവും. എന്തായാലും കൊള്ളാം, ഒരു വീട് വെച്ച് കൊടുത്ത് ഇപ്പോൾ അവകാശത്തിൻ്റെ പേരിൽ സംസാരമായി, പിന്നെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ സ്വന്തമായിട്ട് പൈസ എടുത്തുകൊണ്ട് വരണമെന്ന് പറയുന്നൊരു സാഹചര്യത്തിലോട്ട് പോയി. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇവരൊന്നും ഒരു രീതിയിലും ആ ഒരു വീടൊന്നും ഡിസേർവിങ് അല്ല, ഉള്ള കാര്യമാണ് അതൊക്കെ.
അപ്പം അവന് ജോലിക്ക് ആകുമ്പോൾ അവൻ ചെയ്യുന്ന കാര്യമായിരിക്കും അവൻ പറഞ്ഞത്.
വീട് നമ്മുടെ സുചേട്ടന് മൂത്ത മോനാണ് അവകാശം എന്നൊക്കെ പറയുന്നു.
Sudhi KHDC Firoz ഇക്ക തന്ന വീട്,
KHDC Firoz ഇക്ക തന്ന വീട്, അതായത് ഇക്ക എന്നൊക്കെ വിളിക്കാൻ പുച്ഛം. പണ്ട് അങ്ങനൊന്നും അല്ലായിരുന്നു ആ വീട് കിട്ടുന്നത് വരെ. വീട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ അങ്ങ് തിരിഞ്ഞിട്ടുണ്ട്. കൊള്ളാം. ഇതാണ് പറഞ്ഞത്, രേണുവിന് ഒരു മനുഷ്യരോടെ ഒരു നന്ദിയില്ല. ഒരു നന്ദിയും കാണിക്കാത്തൊരു വ്യക്തിയാണ് Renu Sudhi. അതിലും പല രീതിയിലും പല വട്ടവും രേണു അത് പ്രൂവ് ചെയ്തതാണ്.
ഫിറോസ് ഇക്ക തന്ന വീട് കൊല്ലം സുധിച്ചേട്ടന്റെ മൂത്ത മകനായ രാഹുൽ ദാസിനും ഇളയ മകനായ ഋതുൽ ദാസിനും ഒരേപോലെ അവകാശത്തിലാണ് കൊടുത്തത്.
കേട്ടല്ലേ? ഒരേപോലെ അവകാശമുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട, കിച്ചുവിന് മാത്രമുള്ള വീടൊന്നും അല്ല അത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ രേണു ഇളയ ആ ഒരു കുട്ടിയുടെ അവകാശം വെച്ചിട്ട് കളിക്കുന്ന കളിയാണ് ഇത് മുഴുവനും. ഈ അവകാശവും കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് പറയുന്ന സമയത്ത് ആ ഇളയ കൊച്ചിനെയൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. ആ കൊച്ചിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് കുറേ ആൾക്കാരുടെ കമൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ഫേസ്ബുക്കിൽ, കൊച്ചിന് നേരെ നല്ലൊരു ഡ്രസ്സ് പോലും മേടിച്ച് കൊടുക്കുന്നില്ലേ, കൊച്ചിൻ്റെ കോലം കണ്ടില്ലേ എന്നൊക്കെ കുറേ പേരുടെ കമൻ്റുണ്ട്. ഞാൻ ഇവിടെ സൈഡിലൊരു വീഡിയോ കാണിക്കാം, അതിനകത്ത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമായിരിക്കും.
ഋതപ്പന് പനിയൊക്കെ ആയിരുന്നു, കുറവുണ്ട്, ക്ഷീണമാണ്.
എന്തൊക്കെയാ പ്രോഗ്രാംസ്?
ആ 10 ദിവസം അവിടെ തന്നെ പ്രൊമോഷൻസ് ബാച്ചിലേഴ്സിന്റെ.
അതായത് ആ കൊച്ചു മോന് എന്തോ പനിയോ കാര്യങ്ങളോ അങ്ങാണ്ടാണ്. അപ്പം അതുപോലും രേണുവിന് വ്യക്തമായിട്ട് അറിയത്തില്ല. കഴുത്തിൽ ആ കുട്ടിക്ക് അതേ കണക്ക് എന്തോ മുറിവ് വന്ന സമയത്തും രേണുവിന് വൃത്തിയായിട്ട് അറിയത്തില്ല. രേണുവിന് 10 ദിവസം പ്രൊമോഷൻ, 20 ദിവസം പ്രൊമോഷൻ, ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് കൂടുതൽ ചിന്ത. ഇപ്പം രേണുവിന് കൊച്ചുങ്ങളെ പിരിഞ്ഞിരിക്കുന്നതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. ബിഗ് ബോസിലായിരുന്ന സമയത്ത് എന്തൊക്കെ പ്രഹസനമായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ നിന്നൊക്കെ നിങ്ങളുടെ ക്യാരക്ടർ എന്താണെന്ന് ബുദ്ധിയും വിവരമുള്ളവർക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇനി നിങ്ങൾക്ക് വേറെ ഒരു വോയിസ് ഞാൻ ഇവിടെ കേൾപ്പിച്ച് തരാം. നമ്മുടെ രേണുവിനെ സ്ഥിരമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നൊരു വ്യക്തിയുണ്ടല്ലോ, സജീന വ്ളോഗ്സ്. സജീന വ്ളോഗ്സും അതുലും തമ്മിൽ, അതായത് അതുൽ വ്ളോഗ്സിലെ അതുലും തമ്മിൽ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം സജീനയുടെ വായിൽ നിന്ന് അറിയാതെ കുറച്ച് കാര്യങ്ങൾ വീഴുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വോയിസ് ഒന്ന് കേൾക്കാം.
ഈ ഫിറോസിക്ക ഇങ്ങനെ വീട് വെച്ച് വന്നിട്ട് നാളെ നിങ്ങൾ അങ്ങനെ നെഞ്ചത്ത് പോകും, എങ്കിൽ നിങ്ങൾക്കും ക്വാളിറ്റി ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, അത്രേ ഞാൻ പറയത്തുള്ളൂ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല. അങ്ങനെ കിട്ടിയതിൽ നമുക്ക് സ്വർഗം കിട്ടിയ സന്തോഷം ഞാൻ കാണിക്കൂ, അത് വേറെ.
ആ അതെ, എൻ്റെ അടുത്ത് അതാണ് എത്രയോ വീടില്ലാത്ത സ്ത്രീകൾ എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു അങ്ങേര് ഇപ്പോൾ ആ പരിപാടിയൊക്കെ നിർത്തി ഇനി ഇങ്ങനെ ചെയ്യൂലെന്നൊക്കെയാണ് പറയണതെന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിൽ ഒരു റൂമും ഒരു ബാത്റൂമും ഒരു ചെറിയ അടുക്കളയും വെച്ചിട്ട് നമുക്ക് വെച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കയറി കിടക്കണം. വാടക വീടുകളിൽ കിടന്ന് പൈസകളും ഇല്ലാതെ കിടക്കുന്ന ആളുകളാണ്. കേൾക്കുമ്പോൾ പാവം തോന്നും.
കേട്ടല്ലോ, നിങ്ങൾക്കാണ് ഇങ്ങനൊരു വീട് ഫിറോസൊക്കെ തന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെയായിരിക്കുമോ പെരുമാറുന്നത് എന്ന് ചോദിച്ചപ്പം സജീന പറഞ്ഞ ഡയലോഗാണ്, ഒരിക്കലുമില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്ന്. സജീനയ്ക്ക് ഓൾറെഡി അറിയാം എന്താണ് സംഭവം എന്ന്. പിന്നെ പുള്ളിക്കാരത്തിയൊക്കെ ഒരു റീച്ചിൻ്റെയൊക്കെ പേരിൽ അങ്ങ് വീഡിയോസ് കണ്ടിന്യൂസ്ലി ചെയ്യുന്നതായിരിക്കാം. പക്ഷേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ടാലൻ്റ് ഉണ്ട്, നല്ലോണം അഭിനയിക്കും. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള നാണം കെട്ട പരിപാടിക്ക് ഇങ്ങനെ നടക്കുന്നത്? കണ്ടിന്യൂസ്ലി രേണുവിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് നടക്കുവാണ്. നിങ്ങൾക്ക് മേ ബി സ്നേഹം ഉണ്ടായോണ്ടായിരിക്കാം, പക്ഷേ ഈ ഒരു സ്നേഹമൊന്നും ഒരിക്കലും നിങ്ങൾ തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക വേണ്ട. ഇത്രയും നാൾ രേണുവിനെ സഹായിച്ച ആരാണോ അവർക്കെല്ലാവർക്കും എഗെയിൻസ്റ്റ് നിന്നിട്ടേ ഉള്ളൂ രേണു.
എനിക്ക്
നിങ്ങളടുത്ത് ഞാൻ ഇപ്പം ചോദിച്ചു, ഫിറോസൊക്കെ നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു വീട് വെച്ച് തന്നിട്ട് അവിടെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ പിന്നെ അവിടെ പോയി പറയാൻ ചോദിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളാണെങ്കിൽ അത് ചെയ്യില്ല. അപ്പം രേണു അത് ചെയ്തപ്പം ആഹാ അല്ലേ സൂപ്പർ.
അല്ല, അങ്ങനല്ല, അങ്ങനല്ല. അതിനകത്ത് വേറെ ഒരു നമ്മൾ അവളെ കണക്കല്ലല്ലോ നമ്മള്. നമ്മളൊരു ഫീൽഡിൽ വലുതായിട്ട് നിന്നിട്ടോ അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ കെയർ ഓഫിലൊക്കെ നമുക്ക് കിട്ടുമല്ലോ ചെയ്യുന്നത്.
അപ്പൊ അവളെ കണക്കല്ല നിങ്ങളന്ന് നിങ്ങൾ സമ്മതിച്ച്,
അവള് റീച്ചിൽ നിൽക്കുന്നത് നമ്മൾ ആരും അല്ലെന്നായി പറഞ്ഞത്, അല്ലാതൊന്നുമല്ല.
അവളെ കണക്കിനല്ല നിങ്ങളെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ച്.
അല്ല, Renu Sudhi എന്ന് പറഞ്ഞാൽ നാലാളറിയും, സജീന എന്ന് പറഞ്ഞാൽ
കേട്ടല്ലോ, ഇതൊക്കെ ഓൾറെഡി കയ്യിൽ നിന്ന് പോയി. കാര്യം നിങ്ങൾക്കറിയാം. പിന്നെ നിങ്ങൾ വന്നിരുന്നിട്ട് ചുമ്മാതെ വന്നിരുന്ന് മെഴുകുവാണ്. കാര്യം രേണുവിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പഠിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ. അല്ലെങ്കിൽ ഒരിക്കലും വന്ന് നിങ്ങളിങ്ങനെ പറയത്തില്ല. കാര്യം നിങ്ങൾ ഒരു പോയിന്റിൽ അതിലെടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി സംഭവം കയ്യിൽ നിന്ന് പോയെന്ന്. എന്നിട്ട് വളച്ചൊടിച്ചുകൊണ്ട് വേറൊരു രീതിയിലുള്ള ഡയലോഗ്. അത് രേണു റീച്ചിൽ നിൽക്കുന്നൊരു വ്യക്തിയാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ അതിൽ കൂടുതലൊന്നും അല്ലെന്ന്. കുറച്ച് മുന്നേ എക്സ്പ്ലനേഷനൊക്കെ ഇട്ടേക്കുന്ന വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി വായിന്ന് പോയി.
തെറ്റാണ്.
രേണു അല്ല, ഇപ്പം രേണുവിന് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കുന്നതിൽ ന്യായം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സമ്മതിച്ചേനെ. പക്ഷെ നിങ്ങൾ സംസാരിച്ചതിൽ ഇന്നേ വരെ എനിക്കൊരു ന്യായം തോന്നിയിട്ടില്ല.
ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചെറിയ ന്യായമുണ്ട്, വീടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇപ്പം ഞാൻ നിങ്ങളടുത്ത് ഞാൻ നിങ്ങൾ നിൽക്കി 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 ഞാൻ നിങ്ങൾക്ക് ഒരു ഐഫോൺ മേടിച്ചു തന്നു, അത് നാളെ കംപ്ലൈൻ്റ് ആയി, നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുമോ കടയിൽ കൊണ്ടുപോകുമോ?
ഞാൻ കട കൊണ്ട് ശരിയാക്കും.
ആ അതല്ലേ ചെയ്യുള്ളൂ.
തന്നല്ലോ, ഇത്രയും രൂപയുടെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു വരുന്ന കംപ്ലൈന്റ് നമ്മൾ കൊണ്ട് ചെയ്യും.
ആ കിട്ടിയല്ലോ തന്ന അത്രേ ഉള്ളൂ. ആ ആ അതേ ഞാൻ ഇവിടെ ചോദിക്കുന്നുള്ളൂ. രേണുവിന് കംപ്ലൈന്റ് വന്നപ്പോൾ വീണ്ടും ഫിറോസ് അണ്ണൻ്റെയും ബിഷപ്പ് അണ്ണൻ്റെയും മറുനാടൻ്റെ അണ്ണൻ്റെ അണ്ണാക്കി കൊടുക്കാണ്ട് അവൾക്ക് വന്ന പ്രശ്നം ശരിയാക്കിക്കൂടെ?
ആ അപ്പൊ ഇത് ഫോണല്ലേ, ആ വീട് എനിക്ക് ആ വീട് ആ.
അവൾക്ക്
കണ്ടോ, കറക്റ്റ് ചോദ്യമല്ലേ ഇത്? എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോഴത്തേക്ക് സ്വന്തമായിട്ട് ശരിയാക്കിക്കൂടെ? അല്ലാതെ വെറുതെ ബാക്കിയുള്ളവരുടെ നെഞ്ചത്തോട്ടാണോ കയറുന്നത്? ആ ബിഷപ്പിൻ്റെ അവസ്ഥ എന്താണ്? അനാവശ്യമായിട്ട് ആ ഒരു മനുഷ്യനെയും കൂടെ സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക, എന്നിട്ട് വോയിസ് ഉണ്ട് വോയിസ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരു സൈഡിൽ കൂടി ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് വന്നിരുന്നിട്ട് ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അത് നിർത്താൻ നോക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാര്യം നിങ്ങളെ തന്നെ വില ഓൾറെഡി പൊയ്ക്കൊണ്ടിരിക്കുക, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. കാര്യം രേണുവിനെ ഇപ്പോഴും മനസ്സിലാക്കാത്ത കുറേ ആൾക്കാരുണ്ട്. രേണു പിള്ളേർക്ക് വേണ്ടി ജീവിക്കുവാണ്, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് പണിയെടുത്തൊന്ന് ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വന്നിരുന്ന് ഇപ്പോഴും കമൻ്റ് ഇടുന്നുണ്ട്. ഇപ്പോഴും ഒരു ബോധവും വിവരവും ഇല്ലാത്ത കുറേ എണ്ണം. ഇവരെ ഒന്നും നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.